ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 51-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. 50 തൊട്ട് നമ്മൾ ജിജ്ഞാസ നിവൃത്തിയെപ്പറ്റിയാണ് പറയുന്നത്. ജിജ്ഞാസുവായിട്ടുള്ള ഒരാൾ അതിൽ നിന്ന് മോചനം നേടാനുള്ള കാര്യം ഗുരു പറയാണ്. ആദ്യം പറഞ്ഞത് ബ്രഹ്മസ്വരൂപത്തെ പറ്റിയാണ്, പിന്നെ സാധനയെപ്പറ്റിയും അനുഭൂതിയെപ്പറ്റിയുമാണ് പറഞ്ഞത്, പിന്നെ മായയുടെ സ്വഭാവങ്ങളെപ്പറ്റി പറഞ്ഞു, പിന്നെ മതത്തെപ്പറ്റി പറഞ്ഞു. 77 വരെ ഇതാണ് പറയുന്നത് ഈ ജിജ്ഞാസുവിൻ്റെ സംശയം. കാരണം ജിജ്ഞാസുവായ ഒരാളിന് മാത്രമേ ഇതിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പല ആളുകളും പല സ്വഭാവത്തോടു കൂടിയുള്ളവരാണ്. ചിലർ സംശയമുള്ളവർ, ചിലർ ഭയമുള്ളവർ, അവർക്ക് പ്രാണവിദ്യയിലൂടെ പോകാൻ സാധിക്കുകയില്ല. അവർ ജപത്തിലൂടെയും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ ഭഗവാനാണ് ചെയ്യുന്നത്, ഞാനല്ല എന്നുള്ള ബോധത്തിൽ പോകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അവർ എപ്പോഴും ഭയം മാറാൻ വേണ്ടി ഞാൻ ശക്തിയാണ് ശക്തിയാണ് എന്ന് പറഞ്ഞ് അവർ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം ഒരു കുറച്ചുകൂടെ പ്രകാശം വന്നതിന് ശേഷം മാത്രമേ അഹം ബ്രഹ്മാസ്മി എന്നുള്ള തത്വത്തിലേക്ക് അവർ പോകാം. ഓരോ സ്റ്റെപ്പാണ് ബൈ സ്റ്റെപ്പാണ്, ആ രീതിയിലാണ് നമ്മൾ പോകാനുള്ളത്. അത് ഇന്നലെ ഒരാൾ സംശയം ചോദിച്ചത് കൊണ്ടാണ് ഇത് വീണ്ടും പറയുന്നത്. ആദ്യമേ കണ്ണടച്ചിരുന്ന് പ്രാണനെ ശ്രദ്ധിക്കുകയല്ല ചെയ്യാനുള്ളത്, അതിലേക്ക് ശക്തിയുള്ളവർക്ക് പോകാം. വേടനായിട്ടുള്ള ഒരാൾ പെട്ടെന്ന് തന്നെ പോകാൻ സാധിക്കും, അദ്ദേഹത്തിൻ്റെ മനസ്സിന് ശക്തിയുണ്ടായിരുന്നു. അപ്പം മനഃശക്തിയുള്ളവർക്കാണ് ഇതിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ കഴിവുള്ളത്. ആ സത്യം മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. അറിവിലിരുന്നൊരഹന്തയാദ്യമുണ്ടായി വരുമിതിനോട് ഒരിതെന്ത വാമയായും വരും ഇവ രണ്ടുലപങ്ങൾ പോലെ മായാമരമകിലം മറയെ പടർന്നിടുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നാം ആര് തന്നെയാണ്? ഞാൻ ഞാനെന്ന് പറയുന്നത് ബോധാംശമാണ്. ഇവിടെ നിശ്ചലമായ ബോധം ആണ് സച്ചിദാനന്ദൻ എന്നൊക്കെ പറയുന്നത്, ആനന്ദസ്വരൂപൻ എന്ന്, ശിവൻ എന്നൊക്കെ പറയുന്നത് ആ നിശ്ചലമായ ബോധമാണ്. അതിൽ നിന്ന് ചെറിയ ഒരു സമുദ്രത്തിലെ ഒരു അല പോലെ, ഒരു തിരമാല പോലെ നാം ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞു. പിന്നെ സമുദ്രത്തെപ്പറ്റി തിരമാലയ്ക്ക് അറിഞ്ഞുകൂടാ, അതിൻ്റെ ഗാംഭീര്യമോ അതിൻ്റെ കഴിവുകളോ അതിൻ്റെ ശക്തിവിശേഷമോ ഒന്നും അറിയില്ല. അതേപോലെയാണ് നാം ഒരു വലിയ വെളിച്ചത്തിൻ്റെ അടുത്തിരുന്നതിന് ശേഷം നമ്മളൊന്ന് തിരിയുന്നു.
വെളിച്ചത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നമുക്ക് ഭയമുള്ളപ്പോൾ വെളിച്ചമിട്ടാൽ, ലൈറ്റിട്ട് കഴിഞ്ഞാൽ കള്ളം വരില്ല. നമ്മൾ ഒറ്റയ്ക്കുണ്ടെങ്കിൽ അങ്ങനെ ഒരു തോന്നലുണ്ട്. ആരും ഇല്ലാത്തടത്തും വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ട് നമ്മൾ പോകും. എന്ന് വെച്ചാൽ വെളിച്ചത്തിന് എപ്പോഴും, ആ പ്രകാശത്തിന് എപ്പോഴും നമുക്ക് ശക്തി പകരാൻ സാധിക്കും. അതുവരെ നമ്മൾ പ്രകാശത്തിലിരുന്ന നാം അതിന്ന് ഒരു കണികയായി ഞാനെന്ന ബ്രഹ്മാംശമായിട്ട്, അറിവിൻ്റെ അംശമായി നമ്മൾ മാറി ഒന്ന് തിരിഞ്ഞു. തിരിഞ്ഞുമ്പോഴും പ്രകാശത്തിൻ്റെ നിഴല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോഴത്രയും ഭയം തോന്നില്ല. നമ്മൾ വീണ്ടും മുന്നോട്ട് മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്യുന്നത്. അഹങ്കാരമായിട്ടും മനസ്സായിട്ടും ബുദ്ധിയായിട്ടും ഇന്ദ്രിയങ്ങളായിട്ടും ദേഹമായിട്ടും പോയി പോയി അങ്ങേ അറ്റത്തെത്തുമ്പോൾ നമുക്ക് ഭയം തോന്നാം. അപ്പം നമ്മൾ മറന്നു പോവുകയും ചെയ്യുന്നു. നാം ഈ വലിയ ശക്തിയുടെ ഒരംശമാണ് എന്നുള്ളത് മറന്നു പോകുന്നു. ആ മറവിക്കാണ് അവിദ്യ എന്നും അജ്ഞാനം എന്നും ഒക്കെ മായ എന്ന് പറയുന്നു. ഇവിടെ ഈ മായയെപ്പറ്റി പറയുന്നത് അതുകൊണ്ടാണ്. അറിവിലിരുന്നൊരഹന്തയാദ്യമുണ്ടായി. അറിവിലിരിക്കുകയായിരുന്നു അത്. അപ്പം നമ്മൾ അറിവാണ്, ആ ഉയർന്ന അറിവായി മാറിടും എന്ന് പറഞ്ഞു. അലകളും ആഴിയും എന്ന് വേണ്ട എല്ലാ ഉലകും ഉയർന്ന അറിവായി മാറിടുന്നു. നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ശരീരഭാഗങ്ങളും എല്ലാം മനസ്സും ബുദ്ധിയും എല്ലാം ഇതായി മാറിയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അറിവിലിരുന്നൊരഹന്ത ആദ്യമുണ്ടായി. വരും ഇതിനോടൊരിതിന്ത ഭാമയായും വരും, ഇതിനോട് ചേർന്ന് വരും ഒരു ഇതന്ത, ഇതന്ത, അഹന്ത, അഹം ഇതിൽ അവസാനിക്കുന്ന കാര്യങ്ങളാണല്ലോ അഹന്ത, ഞാനതാണ്, ഞാനിതാണ് എന്ന് പറയുന്നു. ഇതെൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി, എൻ്റെ വീട്, എൻ്റെ മക്കൾ, ഇതെല്ലാം നമ്മൾ ഇങ്ങനെ പദാർത്ഥബോധത്തിൽ നാം പറയുകയാണ്. അപ്പോൾ അതിനെയാണ് ഇതന്ത, ഇതം, ഇത്, അന്തം, ഇതിൽ അവസാനിക്കുന്നതാണ് ഇതന്ത. ഇത് വാമയായും വരുന്നു. വാമ എന്ന് വെച്ചാൽ ഇടതുവശം എന്നുള്ള അർത്ഥം, എൻ്റെ വാമഭാഗം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ അഹന്തയിൽ നിന്ന് ഇതന്ത രൂപം കൊള്ളുന്നു. പിന്നീടുള്ളത് ഇത് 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 എന്നുള്ള രീതിയിൽ പറയുന്നു. അവിടെ ഇതം എന്നുള്ള, ഇതെന്താ എന്നുള്ളതിന് എതിര് എന്നുള്ള അർത്ഥം നമുക്ക് പറയാം, ബന്ധിപ്പിക്കുക എന്നുള്ള അർത്ഥം പറയാം, സൗന്ദര്യം എന്നുള്ള ആ വാക്കിന് അർത്ഥമുണ്ട്. മലയാളത്തിൽ അങ്ങനെയാണ്, പല വാക്കിനും ഒരു വാക്കിന് തന്നെ പല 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 അർത്ഥമാണ്, നമ്മൾ സന്ദർഭത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇതുമായിട്ട്, ഈ അഹന്തയുമായിട്ട് സൗന്ദര്യാത്മകമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നിനെയാണ് ഇതെന്താ എന്ന് പറയുന്നത്. നാം എല്ലാം ഇത് ചേർത്ത് പറയുന്നു. ആദ്യം ഞാൻ എന്ന് പറഞ്ഞു, പിന്നീട് ഇത്, ഇതെൻ്റേത്, എൻ്റേത്, എൻ്റേത് എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ അതായിട്ട് വീണ്ടും വരികയാണ്. അപ്പം നമ്മൾ അകന്നകന്ന് വെളിച്ചത്തിൽ നിന്ന് പോവുകയാണ്, നമ്മൾ ആ അറിവിൽ നിന്ന് മാറി മാറി മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ ആരോ ആണ് എന്നുള്ളൊരു തോന്നൽ മാറിപ്പോവുകയാണ്. വരും ഇതിനോടൊരിതിന്ത വാമയായും വരും ഇവ രണ്ടുലപങ്ങൾ പോലെ മായാമരമഖിലം മറയപ്പടർന്നിടുന്നു. വരും ഇവ രണ്ടുലപങ്ങൾ പോലെ. ഇവ പിന്നീട് എന്താണ്? ഒരു വലിയ മായാമരം ഉണ്ടാകുന്നു. മായ അജ്ഞാനത്തിൻ്റെ വലിയൊരു മരം ഉണ്ടാകുന്നു. ആ മരത്തിലെ രണ്ട് വള്ളികളാണ് ഈ അഹന്ത എന്ന് പറയുന്നതും ഇതെന്താ എന്ന് പറയുന്നത്. ഇത് മുഴുവനും ഈ ഇതിനെ മറയ്ക്കുന്നു, ഈ പ്രകാശത്തെ മറയ്ക്കുന്നു. കാരണം ഈ മായാമരത്തെ മുഴുവനും ചുറ്റി കിടക്കുന്നു, വള്ളിയായിട്ട് ഇങ്ങനെ ചുറ്റി പടർന്നു കിടന്നിട്ട് ആ പ്രകാശത്തെ നമുക്ക് കാണാനേ പറ്റുന്നില്ല. നമ്മൾ അവിടെ നിന്നാണ് വന്ന് എന്നുള്ള സത്യം മറന്നുപോയി. അതുകൊണ്ടാണ് ഗുരു ഇത് നിങ്ങളോട് ബോധ്യപ്പെടുത്താനാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ബോധ്യപ്പെടുത്തലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ചിലപ്പോൾ തോന്നും ഇത് ഒന്നിൽ പറഞ്ഞതല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ബോധ്യപ്പെട്ട് പെട്ട്, കാരണം ആത്മീയതയിലേക്ക് പോകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇത് ആവർത്തനം കൊണ്ട് മാത്രമേ, ചില മരുന്ന് ആവർത്തനം കൊണ്ട് അതിന് ശക്തി ഉണ്ടാകുന്നു. നമ്മൾ മന്ത്രം ജപിച്ച് ജപിച്ച് ആ മരുന്നിനൊരു ശക്തി ഉണ്ടാകുന്നു. അതേപോലെ ഇത് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് നമുക്ക് ശക്തി ഉണ്ടാകുന്നത്. ഞാൻ അതാണ്, ഞാനിങ്ങ് മാറിപ്പോയി എന്നുള്ളതേ ഉള്ളൂ, ഞാൻ അതാണ് അതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണമെങ്കിൽ നിങ്ങൾ നേരത്തെ വിളക്കിൻ്റെ അവിടെ നിന്ന് ദൂരെ മാറിപ്പോയ നിങ്ങൾ തിരിയണം. തിരിയുമ്പോൾ കുറച്ച് ഇരുട്ടും നിഴലും ഒക്കെ നിങ്ങൾക്ക് കാണും. പിന്നെ നിങ്ങൾ പതുക്കെ പതുക്കെ മുന്നോട്ട് വരുമ്പോഴാണ് ആ ചെറിയ പ്രകാശം വരും. ആ പ്രകാശം വരുമ്പോഴാണ് നിങ്ങൾ സാത്വികരെന്നൊക്കെ നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ പ്രകാശം വരികയും നിങ്ങൾ ജിജ്ഞാസുവാകുകയും ചെയ്യും. എന്താണിത് എന്നുള്ളത് അറിയാനുള്ള ത്വര കൊണ്ട് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് വേഗത്തിൽ പോകും. ഞാൻ അത് തന്നെ അത് തന്നെ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ് നമുക്ക് പോകാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് പോയി ചെന്ന് ചേരാൻ സാധിക്കും. കാരണം ഒരു വിറക്, നനഞ്ഞ വിറക് കിടന്ന് പുകയുന്നത് പോലെയല്ല നിങ്ങൾ പോകാനുള്ളത്. പിന്നീട് ഉണങ്ങിയ വിറകിലേക്ക് എപ്രകാരമാണോ കർപ്പൂരവും നെയ്യും ഒക്കെ ഒഴിച്ചാൽ എപ്രകാരമാണോ ആളിപ്പടരുന്നത്, കത്തുന്നത്, അതുപോലെ നിങ്ങളുടെ ഉള്ളിലെ ജ്ഞാനാഗ്നി ഉയരണം. ആ ജ്ഞാനാഗ്നി ഉയരുമ്പോൾ നിങ്ങൾക്ക് ചൂടെല്ലാം അനുഭവപ്പെടും. നിങ്ങളുടെ നാഡികളും ഞരമ്പുകളും ഒക്കെ ബലക്കുറവൊക്കെ ഉണ്ടാകും. എല്ലുകളൊക്കെ പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടാകും. പക്ഷെ ആ എല്ലുകളൊക്കെ തന്നെ പിന്നെ പൂർവാധികം ശക്തിയായിട്ട് വജ്രായുധം പോലെ ഉള്ള ശക്തിയായിട്ട് അത് പിന്നീട് വരികയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഒരു വലിയ അത്ഭുതമാണ് നമ്മളിൽ സംഭവിക്കുന്നത്. ആ അത്ഭുതം സംഭവിക്കുമ്പോൾ അതിനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. കാരണം മാനസികമായി പ്രശ്നങ്ങളുള്ളവർ, സംശയമുള്ളവർ, ഇവരൊന്നും ആദ്യമേ കയറി ഇതിലേക്ക് പ്രാണ വിദ്യയിലേക്ക് പോകരുത്. അവരാദ്യം ഞാൻ ശക്തിയാണ് ശക്തിയാണ് എന്ന് പറഞ്ഞ് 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 ആ ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ അഹം ബ്രഹ്മാസ്മി എന്നോ നിങ്ങൾ പറയുന്ന ഏത് മന്ത്രം വേണമെങ്കിലും ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ശക്തിയുള്ളവർ മാത്രമാണ്, മാനസികമായ വളരെ ശക്തി ആവശ്യമാണ് ഇതിന്. അപ്പോഴാണ് നമുക്ക് ഇത് നേടിയെടുക്കാൻ സാധിക്കുന്നത്. എനിക്ക് പറ്റും എന്നുള്ള ബോധം ഉണ്ടാക്കുന്നതിനാണ്, ബോധ്യമുണ്ടാക്കുന്നതിനാണ് ഗുരു വീണ്ടും വീണ്ടും പറയുന്നത്. വരും ഇവ, ഇത് വരും, രണ്ടെണ്ണം വരും, ഇവ രണ്ട് ഉലപങ്ങൾ പോലെ, രണ്ട് വള്ളികൾ പോലെ. ഏതോ ഒരു പാട്ട് പാടുന്ന ആള് രണ്ട് ലപങ്ങൾ പോലെ. ഞാൻ ഇവിടെ പഠിപ്പിക്കാൻ ചെന്നപ്പോൾ പറഞ്ഞ് ലപം എന്നാണ് പറയുന്നത്, രണ്ട് ഉലപങ്ങൾ എന്നല്ല, അത് തെറ്റാണ് എന്ന് ഒരു പയ്യൻ എണീറ്റ് പറഞ്ഞു. ഉലപം, ഉലപം എന്ന് വെച്ചാൽ വള്ളിയാണ്. അപ്പൊ രണ്ട് പ്ലസ് ഉലപം, അവിടെ ഉകാരമുണ്ട്, ഉലപം. ഉലപങ്ങൾ പോലെ മായാമരം അഖിലം മറയെ പടർന്നിടുന്നു. മായാമരത്തെ മുഴുവനും മറയെ മറച്ചുകൊണ്ട് അതിൻ്റെ ആ ശക്തി സ്വരൂപിണി ഇങ്ങോട്ട് വന്നതാണ്. ശക്തിയാണ് അമ്മയെന്ന് പറയുന്നത്. അതിനെ മറച്ചുകൊണ്ട് ഈ വള്ളികൾ നിറഞ്ഞിരിക്കുന്നു. നമുക്കൊരിക്കലും വെളിച്ചത്തെ കാണാൻ സാധിക്കില്ല. കണ്ണാടിയിൽ അഴുക്ക് പറ്റിയിരുന്നാൽ നമ്മുടെ പ്രതിബിംബം കാണുകയില്ല. അതിനെ വൃത്തിയാക്കി വൃത്തിയാക്കി വരുമ്പോൾ നമ്മുടെ പ്രതിബിംബം മനോഹരമായി നമുക്ക് കാണാൻ, നമ്മുടെ സ്വരൂപത്തെ കാണാൻ സാധിക്കും. അതേപോലെ നമ്മുടെ സ്വരൂപത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് പുരുഷ ശക്തി മാത്രം പോരെ, പ്രാർത്ഥന വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പലരും ചോദിക്കാറുണ്ട്. പക്ഷെ ഇത് ഗുരു തന്നെ, ഗുരുവാണിപ്പോൾ നമുക്ക് മാർഗദർശിയായിട്ട് വന്നിരിക്കുന്നത്. ഗുരു തന്നെ രണ്ട് ഉപാസനാ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം ഒരു രൂപം, ഏതെങ്കിലും വിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ശിവൻ്റെയൊക്കെ രൂപം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു സഗുണോപാസന എന്നാണ് ഇതിന് പറയുന്നത്. ആ ഉപാസന മാർഗം സ്വീകരിച്ചിട്ടുണ്ട്. ചിലതിലൊക്കെ പറയുന്നുണ്ട്, ഉമാദേവി എന്നിലേക്കൊരു നോട്ടം, അമ്മയുടെ രണ്ട് കണ്ണുകളും എന്നിലേക്ക് ചിന്തനത്തിൽ പറയുന്നുണ്ട്, എന്നിലേക്കൊന്ന് നോക്കണമേ എന്നൊക്കെ അഭ്യർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ ആദ്യ കാലഘട്ടത്തിൽ ഈ അഭ്യർത്ഥനകളൊക്കെ നമ്മൾ നടത്തും. ഒരു രൂപം നമുക്ക് വേണം പ്രാർത്ഥിക്കാൻ വേണ്ടി. പിന്നെ നിർഗുണോപാസനയാണ് നമ്മൾ ചെയ്യാനുള്ളത്. നമുക്ക് മനസ്സിലാവും ഇതൊന്നും രൂപമൊന്നുമല്ല, അതിനപ്പുറം ഒരു പ്രകാശമാണ് ദൈവം, ബ്രഹ്മം എന്ന് പറയുന്നത്, ബൃഹത്തായത് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ പിന്നീട് ആ രീതിയിലേക്ക് പോവാം. അപ്പോൾ ഗുരു ഇത് രണ്ട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം, നിങ്ങൾക്ക് ആദ്യം ഒരു രൂപം വേണമെങ്കിൽ ആ രൂപം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പിന്നീട് അതിനെ അത് മാറ്റിക്കളഞ്ഞിട്ട് നമ്മൾ വികസിക്കുമ്പോൾ അതിനെ അനുസരിച്ചുള്ള യാത്രയാണ് നമ്മൾ പോകാനുള്ളത്. അങ്ങനെയാണ് ഇത് നേടിയെടുക്കാനുള്ളത്. അപ്പോഴാണ് നമുക്ക് ഈ പല ആളുകൾക്കും എന്നോട് സംസാരിക്കുമ്പോൾ, ചില ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് ഭയമുണ്ട്. ഇപ്പൊ ഗീതയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹാഭയാത്.
മഹാഭയാത്തെന്ന് വെച്ചാൽ മരണം. പലർക്കും മരണമാണ് പേടി. പക്ഷെ ചിലർക്ക് സംശയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, സ്വല്പം അഭ്യസിക്കുകയാണെങ്കിൽ, ആ പ്രാണവിദ്യ ഒക്കെ നിങ്ങൾ കുറച്ചെങ്കിലും അഭ്യസിക്കുകയാണെങ്കിൽ നിങ്ങൾ ധർമ്മത്തിൻ്റെ മാർഗത്തിലേക്ക് പോവുകയും നിങ്ങൾ അതിശക്തമായ ഒരു കഥാപാത്രമായി മാറുകയും ചെയ്യും. അതിനാണ് ഈ ലോകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ മാനസികമായി പ്രശ്നമുള്ളവർ ഞാൻ ശക്തിയാണ് ശക്തിയാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം, ശക്തിയായതിനു ശേഷം മാത്രമേ ഇതിലേക്ക് യാത്ര ചെയ്യാവൂ. ഒരു കൊച്ചു കുഞ്ഞ് നടക്കാൻ പെട്ടെന്ന് ഓടി പോയി നടക്കുകയില്ല. അത് ഇരിക്കുന്നു, കിടന്ന കുട്ടി ഇരിക്കുന്നു, നിൽക്കുന്നു, പിന്നീട് പതുക്കെ ഓടുന്നു, നടക്കുന്നു, പിന്നെ ഓടുന്നു. അതേ ഒരു രീതിയാണ് ഇവിടെയും അനുവർത്തിക്കേണ്ടത്. അതിനുള്ള ഈ സത്യത്തിലേക്ക് പോകാൻ, ഉയർന്ന അറിവായി മാറാൻ എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.